നമസ്കാരം. മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനായ നടനാണ് maniyanpilla raju. നടനായും നിർമ്മാതാവുമായുമെല്ലാം മലയാള സിനിമയിൽ തന്റേതായ ഒരിടം കണ്ടെത്തിയിട്ടുണ്ട് അദ്ദേഹം. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നാടകത്തിലൂടെ അഭിനയം തുടങ്ങിയ നടൻ പിന്നീട് സിനിമയിലേക്ക് എത്തുകയായിരുന്നു. കഴിഞ്ഞ 4 പതിറ്റാണ്ടായി മലയാള സിനിമയിൽ നിറ സാന്നിധ്യമായിരുന്നു maniyanpilla raju. നായകൻ, സഹനടൻ, കൊമേഡിയൻ, വില്ലൻ, നിർമ്മാതാവ് എന്ന് തുടങ്ങി maniyanpilla raju കൈവയ്ക്കാത്ത മേഖലകളില്ല. ക്യാൻസർ രോഗബാധിതനായിരുന്നുവെങ്കിലും ഇപ്പോൾ ആരോഗ്യവാനായിരിക്കുമെന്ന് നടനും നിർമ്മാതാവുമായ maniyanpilla raju പറയുന്നുണ്ട്. തൊണ്ടയിൽ ക്യാൻസർ ആയിരുന്നു. ക്യാൻസർ സർവൈവർ എന്ന് പറയാം. 30 റേഡിയേഷനും 5 കീമോയും കഴിഞ്ഞപ്പോൾ ഒക്കെയായി. തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും ഇപ്പോൾ ഫിറ്റാണ്. ചികിത്സയുടെ സമയത്ത് ചില പടങ്ങളൊക്കെ വന്നെങ്കിലും ചെയ്യാൻ സാധിച്ചില്ല. ഈ മാസം മുതൽ എന്തായാലും പുതിയ പടങ്ങൾ ചെയ്തു തുടങ്ങുമെന്നും അദ്ദേഹം പറയുന്നു. ചിലർ പറയും അസുഖകാര്യം ഒന്നും വെളിയിൽ പറയരുതെന്ന്. അതുകൊണ്ട് എന്ത് കാര്യമാണുള്ളത്? നമുക്കൊരു അസുഖം വന്നാൽ പറയണം. അതായത് എന്തുകൊണ്ട് ക്ഷീണിച്ചു എന്നൊക്കെയുള്ള കാര്യം പറയണം. ഇടയ്ക്ക് നന്നായി ക്ഷീണിച്ചു. എനിക്ക് 82 കിലോ ഉണ്ടായിരുന്നു. അസുഖം കഴിഞ്ഞപ്പോഴേക്കും 16 കിലോ കുറഞ്ഞു. അപ്പോൾ 66ആയി. ഇപ്പം ഏതാണ്ട് 69 അടുത്തെത്തി. ഇനി ഒരു 72 ആക്കണം. അതാണ് എൻ്റെ ഉയരത്തിന് ആവശ്യമായ ഭാരം. ശ്രീകുമാരൻ തമ്പി സാറിന്റെ മോഹിനിയാട്ടത്തിലൂടെയാണ് ഞാൻ സിനിമയിലേക്ക് വരുന്നത്. ഇപ്പോൾ 50 വർഷമായി. മലയാളത്തിൽ ഏറ്റവും നല്ല ഭക്ഷണം കൊടുക്കുന്നത് ഞാനാണ്. യൂണിറ്റിയിൽ ഒരു നായകൻ ഓറഞ്ച് ജ്യൂസ് കുടിക്കുമെങ്കിൽ എൻ്റെ സെറ്റിലെ എല്ലാവർക്കും ഓറഞ്ച് ജ്യൂസ് കഴിക്കാൻ ലഭിച്ചിരിക്കണം. അത് നിർബന്ധമാണ്. അല്ലാതെ ഇവരുടെയൊക്കെ മുമ്പിലിരുന്ന് നായകനും നായികയ്ക്കും മാത്രം ജ്യൂസ് കൊടുക്കുന്ന പരിപാടിയില്ല. കാരണം ഞാനൊക്കെ അത് കണ്ട് ഒരുപാട് വിഷമിച്ച് ഇരുന്നിട്ടുണ്ടെന്ന് maniyanpilla raju പറയുന്നു. ഒരു യൂട്യൂബ് ചാനൽ അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഫുഡിൽ കൊതിയുള്ള ആളാണ് ഞാൻ. ഏത് രാജ്യത്ത് പോയാലും നല്ല ഫുഡ് അന്വേഷിച്ചു പോയി കഴിക്കും. അങ്ങനെയുള്ള എൻ്റെ തുടക്കകാലത്ത് ഫിഷ് ഫ്രൈ, മട്ടൺ എന്നിവയൊക്കെ കിട്ടുക നസീർ സാർ അടക്കമുള്ള താരങ്ങൾക്കാണ്. താഴെയുള്ള ഞങ്ങൾക്ക് കിട്ടുക ബീഫ് ചാറോ മത്തിക്കറിയോ ആയിരിക്കും. ലൈറ്റ് ബോയ്സിനൊക്കെ 2 പൊതിയാണ് നൽകുക. ഒന്നിൽ സാമ്പാർ സാദം, ഒന്നിൽ തൈര് സാദം, അല്ലെങ്കിൽ ടൊമാറ്റോ റൈസോ ആയിരിക്കും. ഇവർ മാറിയിരുന്ന് പിച്ചക്കാർ കഴിക്കുന്നത് പോലെ കഴിക്കുമ്പോൾ എനിക്ക് സങ്കടം വരും. അന്ന് ഞാൻ വിചാരിച്ചതാണ് എന്നെങ്കിലും സിനിമ എടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ ഭക്ഷണം കൊടുക്കണമെന്ന്. ഒരു 10 ലക്ഷം രൂപയുടെ റിഫറൻസ് വരുമായിരിക്കും. പക്ഷെ എന്ത് സന്തോഷമായിട്ടായിരിക്കും അവർ വീട്ടിൽ പോകുന്നതും അദ്ദേഹം പറയുന്നു. തുടരുമെന്ന സിനിമ ഇറങ്ങുന്നതിന് ഒരാഴ്ച മുമ്പ് ഞാൻ ചിപ്പിയോട് പറഞ്ഞിരുന്നു, ഇതോടെ രഞ്ജിത്ത് മലയാളത്തിലെ ഏറ്റവും വലിയ പ്രൊഡ്യൂസർ ആകുമെന്ന്. അതുപോലെ തന്നെ റിലീസിന്റെ അന്ന് രാവിലെ സമാനമായൊരു മെസ്സേജ് തരുൺ മൂർത്തിക്കും അയച്ചിരുന്നു. രാജുചേട്ടന്റെ പ്രഡിക്ഷൻ കറക്റ്റായെന്ന് പടം റിലീസ് ചെയ്തതിനു ശേഷം തരുൺ പറഞ്ഞു. ഏതാണ്ട് ഒരു 10 കൊല്ലമായിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടക്കുകയാണ് രഞ്ജിത്ത്. പല സംവിധായകർ വന്നെങ്കിലും ഒന്നും മുന്നോട്ട് പോയില്ല. ഒടുവിൽ തരുൺ മൂർത്തി വന്നതോടെയാണ് ആ കോംബോ സെറ്റാകുന്നത്. എൻ്റെ പേര് അതിനകത്ത് സജസ്റ്റ് ചെയ്തത് രഞ്ജിത്താണ്. ഞാൻ മേക്കപ്പ് ഒക്കെ ഇട്ട് ചെന്നപ്പോൾ സംവിധായകൻ ഹാപ്പി ആയിരുന്നില്ല. എന്നാൽ അരമണിക്കൂറിനുള്ളിൽ തന്നെ മേക്കപ്പ് മാന്റെ സഹായത്തോടെ ലുക്ക് മാറ്റി ചെന്നപ്പോൾ എല്ലാവരും ഹാപ്പിയായി. മോഹൻലാലും ഞാനും ദിവസവും വിളിക്കുന്നവരും തമാശ പറയുന്നവരുമാണ്. തുടരും റിലീസിന് മുമ്പ് അതുപോലെ അദ്ദേഹത്തെ വിളിച്ച് ഇത് ലാലിന്റെ ശക്തമായ തിരിച്ചുവരവായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിന് ഞാൻ എവിടെയാണ് പോയതെന്നായിരുന്നു അദ്ദേഹം ചിരിച്ചുകൊണ്ട് ചോദിച്ചതെന്നും മണിയൻപിള്ള പറയുന്നു. വർഷങ്ങളായി സിനിമയിൽ തുടരുന്ന അദ്ദേഹത്തിന് സിനിമയിൽ നിന്നും നിരവധി സൗഹൃദങ്ങളുമുണ്ട്. മമ്മൂട്ടി, മോഹൻലാൽ എന്നിവരൊക്കെയായി വളരെ അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന ആളാണ് maniyanpilla raju. ഇതിൽ മോഹൻലാലുമായി സിനിമയിൽ എത്തുന്നതിന് മുന്നേയുള്ള സൗഹൃദമാണ് നടന്റേത്. സ്കൂൾ കാലഘട്ടത്തിൽ മോഹൻലാലിനെ ആദ്യമായി നാടകത്തിൽ അഭിനയിപ്പിച്ചത് മണിയൻപിള്ള രാജുവാണ്. പിന്നീട് സിനിമയിൽ എത്തിയപ്പോഴും ആ സൗഹൃദം തുടർന്നു. നിരവധി സിനിമകളിൽ ഇരുവരും അഭിനയിച്ചു.
അതേസമയം 90കളിലെ പ്രേക്ഷകരെ രസിപ്പിച്ച ഹിറ്റ് കോംബോയാണ് മോഹൻലാൽ maniyanpilla raju കൂട്ടുകെട്ട്. നീണ്ട 13 വർഷങ്ങൾക്ക് ശേഷം ഒരു ഹിറ്റ് കോംബോ വീണ്ടും ഒന്നിക്കുകയാണ്. എന്നാൽ ഇത്രയും കാലം എന്തുകൊണ്ട് മോഹൻലാലിനൊപ്പം സിനിമകൾ ചെയ്തില്ല എന്ന ചോദ്യത്തിന് maniyanpilla raju മറുപടി പറഞ്ഞിരുന്നു. എല്ലാ ദിവസവും താനും ലാലും ഫോണിലൂടെ സംസാരിക്കാറുണ്ടെന്നും തമാശകൾ പറയാറുണ്ടെന്നും maniyanpilla raju പറഞ്ഞു. ഇടയ്ക്കൊക്കെ തമ്മിൽ കാണാറുണ്ടെന്നും എന്നാൽ സംസാരിച്ചു കഴിഞ്ഞ ശേഷം അടുത്ത സിനിമയിൽ എന്നെ കൂടെ ഉൾപ്പെടുത്തണമെന്ന് പറയാൻ തോന്നാറില്ലെന്നും താരം പറഞ്ഞു. ഒന്നുകിൽ തനിക്ക് പറ്റിയ വേഷം ആ സിനിമയിൽ ഉണ്ടാകാറില്ലെന്നായിരിക്കാം, അല്ലെങ്കിൽ തന്റെ അഭിനയം മോശമായതുകൊണ്ടാകാം തന്നെ വിളിക്കാത്തതെന്ന് maniyanpilla raju കൂട്ടിച്ചേർത്തു. മോഹൻലാലും ഞാനും ഒരുമിച്ച് ഒരു സിനിമ ചെയ്തിട്ട് 13 വർഷമായി. ഞങ്ങൾ തമ്മിൽ എന്നും ഫോൺ വിളിച്ച് സംസാരിക്കും, തമാശകൾ പറയും, ഇടയ്ക്കൊക്കെ കാണും. പക്ഷെ എല്ലാം കഴിഞ്ഞ് അടുത്ത സിനിമയിൽ എനിക്കൊരു കൂടി ഒരു വേഷം തരണമെന്ന് പറയാൻ ഒരു മടിയുണ്ട്. അതുകൊണ്ട് അങ്ങോട്ട് കയറി ചാൻസ് ചോദിക്കാറില്ല. അങ്ങനെ എല്ലാ സിനിമയും ചാൻസ് ചോദിക്കുന്നവരുണ്ട്, എല്ലാ സിനിമയിലും അവർ അഭിനയിക്കുന്നുമുണ്ട്. എനിക്കെന്തോ അങ്ങനെ ചെയ്യാൻ തോന്നാറില്ല. ഒന്നുകിൽ എനിക്ക് പറ്റിയ വേഷം ആ സിനിമയിൽ ഉണ്ടാകാത്തത് കൊണ്ടാകാം, അല്ലെങ്കിൽ എൻ്റെ അഭിനയം മോശമായതുകൊണ്ടാവാം എന്നെ വിളിക്കാത്തത്. എനിക്കതിൽ വിഷമമൊന്നുമില്ല, maniyanpilla raju പറഞ്ഞു. മമ്മൂട്ടിയുടെ സന്തതസഹചാരിയായ ജോർജിന്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ maniyanpilla raju എത്തിയപ്പോഴുള്ള ചിത്രങ്ങളും വീഡിയോകളും കണ്ടപ്പോഴായിരുന്നു മണിയൻപിള്ള രാജുവിന്റെ രൂപമാറ്റം എല്ലാവരും ശ്രദ്ധിച്ചത്. കോവിഡിന് പിന്നാലെ ന്യൂമോണിയ ബാധിച്ച് മരണത്തിനും ജീവനും ഇടയിലുള്ള നൂൽപ്പാലത്തിലൂടെ നടക്കേണ്ടി വന്ന അവസ്ഥയുണ്ടായിരുന്നതിനെക്കുറിച്ച് ഒരു വർഷം മുമ്പ് maniyanpilla raju തുറന്ന് സംസാരിച്ചിരുന്നു. രോഗത്തിന്റെ ഒരു ഘട്ടത്തിൽ ശബ്ദം പോലും നഷ്ടപ്പെട്ടിരുന്നു. കോവിഡ് രോഗം നൽകിയ ഏകാന്തതയും ശബ്ദം നഷ്ടപ്പെട്ടതിന്റെ വേദനയും ചേർന്നപ്പോൾ ആകെ വിഷമിച്ചു. മനസ്സ് ദുർബലമാകാതെ പിന്തുണച്ചത് ഡോക്ടർമാരായിരുന്നുവെന്നും നടൻ പറഞ്ഞിട്ടുണ്ട്. അതേസമയം തുടരുമെന്ന മോഹൻലാൽ ചിത്രത്തിലാണ് maniyanpilla raju അവസാനമായി അഭിനയിച്ചത്. ഷൺമുഖം എന്ന ടാക്സി ഡ്രൈവറായാണ് ചിത്രത്തിൽ മോഹൻലാൽ എത്തുന്നത്. വൻ തുകയ്ക്കാണ് ഹോട്ട്സ്റ്റാർ ചിത്രത്തിന്റെ OTT rights നേടിയിരിക്കുന്നത് എന്നുമാണ് റിപ്പോർട്ട്. ഷൺമുഖം എന്ന സാധാരണക്കാരനായ ഒരു ടാക്സി ഡ്രൈവറായാണ് മോഹൻലാൽ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. ഷൺമുഖത്തിന്റെ ജീവിതം നർമ്മത്തിലൂടെയും ഹൃദയസ്പർശിയായ രംഗങ്ങളിലൂടെയും അവതരിപ്പിക്കുകയാണ് ഈ ചിത്രത്തിലൂടെ. രജപുത്ര ഫിലിംസ് നിർമ്മിക്കുന്ന ചിത്രത്തിൽ ബിനു പപ്പു, ഫർഹാൻ ഫാസിൽ, maniyanpilla raju എന്നിവർക്കൊപ്പം നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിൽ അഭിനയിക്കുന്നു. നാളുകൾക്ക് ശേഷം മണിയൻപിള്ള രാജുവും മോഹൻലാലും ഒന്നിക്കുന്നുവെന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. ഒരു കാലത്ത് മലയാളികളെ ഏറെ ചിരിപ്പിച്ച കോംബോയായിരുന്നു മോഹൻലാൽ maniyanpilla raju. കുട്ടിച്ചൻ എന്ന കഥാപാത്രമായാണ് maniyanpilla raju സിനിമയിൽ അവതരിപ്പിക്കുന്നത്. നേരത്തെ അമൃതാനന്ദമയിയെ കണ്ട സന്തോഷവും maniyanpilla raju പങ്കുവച്ചിരുന്നു. മണിയൻപിള്ള രാജുവിനൊപ്പം ഭാര്യ ഇന്ദിരയും ഉണ്ടായിരുന്നു. അമ്മയുടെ ദർശനം നൽകുന്നത് വലിയ ഊർജ്ജമെന്നാണ് ഇരുവരും പറയുന്നത്. അമൃതാനന്ദമയി അനന്തപുരിയിൽ എത്തിയ സന്തോഷവും ഇരുവരും പങ്കുവച്ചിരുന്നു. അമ്മയുമായുള്ള ബന്ധം തുടങ്ങിയിട്ട് വർഷങ്ങളായി. തിരുവനന്തപുരത്ത് എത്തുമ്പോൾ ഒക്കെയും ഞാനും ഇന്ദിരയും പോയി കാണാറുണ്ട്. കോവിഡൊക്കെ വന്ന ശേഷം 5 വർഷം കഴിഞ്ഞപ്പോഴാണ് അമ്മയെ കാണാനാകുന്നത്. എന്ത് പറ്റി മോനെ എന്നാണ് എന്നെ കണ്ടപ്പോൾ ഉടനെ അമ്മ ചോദിച്ചത്. അമ്മയോടുള്ള അടുപ്പം തുടങ്ങിയിട്ട് വർഷങ്ങളായി. സ്വന്തം അമ്മ മരിച്ചു പോയപ്പോൾ മുതൽ അമ്മ എനിക്ക് സ്വന്തം അമ്മയാണ്. ആ സ്നേഹവും പരിചരണവും അത്രയേറെയുണ്ട്. എന്നെ കണ്ടപ്പോൾ തന്നെ ആദ്യം ചോദിച്ചത് മുഖമൊക്കെ ചെറുതായി പോയല്ലോ, എന്ത് പറ്റിയെന്നാണ്. എനിക്ക് സുഖമില്ലായിരുന്നു, ഒരു സർജറിയൊക്കെ കഴിഞ്ഞിറങ്ങിയതാണ് എന്ന് പറഞ്ഞു. പൊന്നുമോനെ നല്ല ആഹാരമൊക്കെ കഴിക്കണമെന്ന് പറഞ്ഞു. അമ്മ എന്നെ കെട്ടിപ്പിടിച്ചു. അത് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് കരച്ചിൽ വന്നു. എൻ്റെ ഒക്കെ അമ്മ മരിച്ചു പോയല്ലോ. അപ്പോൾ ഇങ്ങനെ അമ്മ പറയുമ്പോൾ എൻ്റെ സ്വന്തം അമ്മയെ പോലെയാണ് തോന്നുക. അതെന്നും കാണുമ്പോഴുള്ള അനുഭവമാണ്. അമ്മയെ കാണുമ്പോൾ ഒന്ന് സംസാരിക്കുമ്പോൾ ഒരു ബാറ്ററി ചാർജ് ആകും പോലെയാണ്. മുൻപോട്ട് ജീവിക്കാനുള്ള ഊർജ്ജം കിട്ടിയ പോലെ. എപ്പോഴും കാണുമ്പോൾ അത്രയും സ്നേഹമാണ്.
എന്നും കാണുമ്പോൾ എത്ര തിരക്കുണ്ടെങ്കിലും എന്നെ ഒന്ന് കേൾക്കാനുള്ള മനസ്സ് ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ ആകില്ല. എൻ്റെ എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കും. നല്ല ഭക്ഷണം കഴിക്കണം, പ്രോട്ടീൻ ഫുഡ് എടുക്കണം എന്നൊക്കെ എന്നോട് അമ്മ ഉപദേശിച്ചു. കുറച്ചു സമയം എൻ്റെ വേദന അമ്മ കേൾക്കുമ്പോഴുള്ള മനസംതൃപ്തി അത് പറഞ്ഞറിയിക്കാനാകില്ല. ഇവിടെ അമ്മയെ കാണാൻ വിദേശ നാടുകളിൽ നിന്ന് പോലും ആളുകൾ എത്തുന്നതും അതുകൊണ്ടാകാം. ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ വേണ്ടത് മനസ്സമാധാനമാണ്. അത് കഴിഞ്ഞേ പണവും മറ്റുമുള്ളൂ. അത് കിട്ടണമെങ്കിൽ അമ്മയുടെ അടുത്ത് അല്പനേരം ഇരുന്നാൽ മതി. അതപ്പോഴേക്ക് നമ്മുടെ അടുത്തേക്ക് പ്രവഹിക്കുമെന്നാണ് maniyanpilla raju പറഞ്ഞത്. അമ്മയെ കാണുമ്പോൾ കിട്ടുന്ന ഒരു പ്രതീക്ഷയുണ്ടല്ലോ, അത് വല്ലാത്ത അനുഭവമാണ്. കുറേ വർഷങ്ങൾ കഴിഞ്ഞു കാണുകയാണ് അമ്മയെ. ആ ഊർജ്ജം മുമ്പോട്ടുള്ള നമ്മുടെ പ്രതീക്ഷയാണെന്നാണ് ഇന്ദിര പറയുന്നത്. അതേസമയം ക്യാൻസറിനെ അതിജീവിച്ച് നടൻ maniyanpilla raju സിനിമാ തിരക്കുകളിലേക്ക് കടന്നിരിക്കുകയാണ്. തൊണ്ടയിൽ ബാധിച്ച ക്യാൻസറിനെയാണ് അദ്ദേഹം അതിജീവിച്ചത്. തന്റെ അച്ഛൻ ക്യാൻസർ സർവൈവർ ആണെന്നും സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയെന്നും നടൻ കൂടിയായ മകൻ niranjan ഈയിടെ വെളിപ്പെടുത്തിയിരുന്നു. തൊണ്ടയിലാണ് അദ്ദേഹത്തിന് ക്യാൻസർ ബാധിച്ചത്. തൊണ്ടയിൽ ബാധിച്ചതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കാനുള്ള ബുദ്ധിമുട്ട് ഉണ്ടാവുകയും അദ്ദേഹത്തിന്റെ ശരീരം മെലിയുകയും ചെയ്തു. ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവാനായി അദ്ദേഹം വീണ്ടും സിനിമാ തിരക്കുകളിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. 90കളിലെ പ്രേക്ഷകരെ രസിപ്പിച്ച ഹിറ്റ് കോംബോയാണ് മോഹൻലാൽ maniyanpilla raju കൂട്ടുകെട്ട്. നീണ്ട 13 വർഷങ്ങൾക്ക് ശേഷം ആ ഹിറ്റ് കോംബോ തുടരുമെന്ന ചിത്രത്തിലൂടെ വീണ്ടും ഒന്നിക്കുകയായിരുന്നു. മോഹൻലാലിന്റെ പഴയ ഫീൽ ഗുഡ് ചിത്രങ്ങളുടെ ജോണറിൽ ഇറങ്ങുന്ന തുടരുമെന്ന സിനിമയുടെ മണിയൻപിള്ള രാജുവിന് ഏറെ പ്രതീക്ഷയാണ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തിരുന്നു.